നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇതാരുടെ നേർക്കും വിരൽ ചൂണ്ടാനുള്ള സമയമല്ല. ഇനി അങ്ങനെ വിരൽ ചൂണ്ടണമെങ്കിൽ അതെൻ്റെ നേർക്കായിക്കൊള്ളൂ. Kerala Blasters ഇൻ്റെ നായകൻ Adrian Luna ഹൈദരാബാദ് FCയുമായിട്ട് Blasters പരാജയപ്പെട്ടതിന് ശേഷം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ആരാധകരോട് പറയുകയാണ്, തീർച്ചയായിട്ടും on the other hand there is something very clear. It's not the time to start pointing fingers at anyone, but if you feel the need to do so, do it at me. Thank you for your unconditional support. See you soon in Kaloor എന്ന് അദ്ദേഹം കുറിക്കുന്നു. ആരാധകരോടാണ്, നിങ്ങളുടെ അൺകണ്ടീഷണൽ സപ്പോർട്ടിന് നന്ദി പറയുന്നു. See you soon in Kaloor. അടുത്ത മത്സരത്തിൽ കൊച്ചിയിലെ കലൂർ സ്റ്റേഡിയത്തിൽ കാണാം എന്ന് അദ്ദേഹം കുറിക്കുന്നു. വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇത് ഈ സീസണിലെ ബുദ്ധിമുട്ടേറിയ സമയമാണ്, ഞങ്ങൾക്കെല്ലാവർക്കും അതറിയാം. എല്ലാം ഞങ്ങൾ സമർപ്പിച്ചുകൊണ്ടാണ് എല്ലാ മത്സരങ്ങളിലും കളിക്കുന്നത്. We are giving it our all in every game. പക്ഷേ അത് മതിയാവില്ല. Clearly not enough to get points. Point ലഭിക്കാൻ അത് പോരാ. തീർച്ചയായിട്ടും ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്. ഒരു ഫാമിലി എന്ന നിലയിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്. ഒരുപാട് വേഴ്സായിട്ടുള്ള സമയത്തിലൂടെ നമ്മളിപ്പം വേഴ്സായ സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിൽ നിന്ന് നമ്മൾ പുറത്ത് വന്നിട്ടുമുണ്ട്. നേരത്തെയും അതുപോലെ പുറത്ത് വന്നിട്ടുണ്ട്. ഈ തവണയും അതിന് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നു. We are going to turn this situation around. ഈ ഒരു അവസ്ഥ മാറ്റിമറിക്കാൻ പോവുകയാണ് നമ്മൾ. അതേസമയം വളരെ വ്യക്തമാണ്, ഇത് ആരുടെയും നേരെ, ഏതെങ്കിലും ഒരാളുടെ നേരെ വിരൽ ചൂണ്ടാനുള്ള സമയമല്ല. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ do it at me, എൻ്റെ നേരെ വിരൽ ചൂണ്ടു. Thank you for your unconditional support. See you soon in Kaloor എന്ന് Blasters ഇൻ്റെ നായകൻ, ആരാധകരുടെ പ്രിയപ്പെട്ടവൻ Adrian Luna കുറിക്കുമ്പോൾ സംഗതി പറഞ്ഞത് വളരെ ശരിയാണ്. Blasters കടന്നു പോകുന്നത് അത്ര സുഖകരമായ ഒരു അവസ്ഥയിലൂടെയല്ല, തുടർച്ചയായ മൂന്നാമത്തെ പരാജയമാണ്. പക്ഷെ ഇപ്പോൾ ആരെയെങ്കിലും വിരൽ ചൂണ്ടി ഇന്നയാളാണ് തോൽവിക്ക് കാരണം, ഇന്നയാളാണ് പ്രശ്നത്തിന് കാരണം എന്ന് പറയാനുള്ള സമയമല്ല. നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്. നമ്മൾ ഒരുമിച്ച് കാര്യങ്ങൾ മാറ്റിമറിക്കാൻ നിൽക്കുന്ന സമയമാണ്. നമ്മളൊരു ഫാമിലി പോലെ ഒരുമിച്ച് നിൽക്കണമെന്ന് അദ്ദേഹം പറയുമ്പോൾ അതാണ് അതിൻ്റെ ശരിയും. മത്സരങ്ങൾ ഇനിയും മുന്നോട്ട് പോവാനുണ്ട്. കാര്യങ്ങൾ തിരികെ പിടിക്കാനുള്ള കപ്പാസിറ്റി ഈ ടീമിനുണ്ട്. അത് കഴിയുമെന്ന് തന്നെ നമുക്ക് കരുതാം. അടുത്ത മത്സരം Kerala Blasters നവംബർ 24-നാണ് കളിക്കുന്നത്. ചെന്നൈയിൻ FCക്കെതിരെയാണ് ആ കളി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.